ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി അൽഫാമിൻ്റെ റെസിപ്പിയാണ്. ഇത് ഗ്രില്ലിലൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും ഈ അൽഫാം ചിക്കൻ ഉണ്ടാവുന്നത്. ഇതിൽ ഫുഡ് കളറൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒട്ടും പാടില്ല. ഈ മസാല ഇവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ മസാല റെഡിയാക്കാനായിട്ട് ആവശ്യം വേണ്ട സാധനങ്ങൾ: ഒരു ചെറിയ കഷ്ണം സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എട്ടല്ലി വെളുത്തുള്ളി, കറിവേപ്പില, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം തക്കാളിയുടെ പകുതി, കുറച്ച് മല്ലിയില, മല്ലിയിലയുടെ പകുതി പുതിനയില. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ചേർത്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമ്മൾ അൽഫാം റെഡിയാക്കാൻ വേണ്ടി തീക്കനലൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഗ്രില്ല് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഓരോ ചിക്കനായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ അൽഫാം റെഡിയാക്കാൻ പോകുന്നത്. എന്നാലാണ് ആ ചിക്കനിൽ മസാല എല്ലാം നന്നായിട്ട് ഇങ്ങനെ പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് ചിക്കൻ ഓരോ പീസായിട്ട് എടുത്തതിന് ശേഷം ഈ ഗ്രില്ലിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ തടവി കൊടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തീയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കോളും.
ഇനി നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് വരണം, കരിഞ്ഞു പോകാതെ നോക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ്റെ രണ്ട് വശവും നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ചേർക്കാം. ഇതിൻ്റെ ഒപ്പം കൂടെ കഴിക്കാനായിട്ട് ബ്രെഡും സാലഡുമാണ് സൈഡ് ഡിഷായിട്ട് എടുത്തത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം. Thank you.